ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ്. ഈ പ്ലാന്റ് വീട്ടിൽ വളർത്താത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വളർത്തണം. ഇത് നല്ലൊരു പ്ലാന്റാണ്, നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണ്.
മല്ലിയിലയുടെ സുഗന്ധമുള്ളതുകൊണ്ട് ആഹാരത്തിലും ഉപയോഗിക്കാം. ഇരുമ്പ്, റൈബോഫ്ലാവിൻ ഇവയുടെ ഉറവിടമാണ്. ഇലയും വേരുമിട്ട് തിളപ്പിച്ച വെള്ളം പനി, വയറിളക്കം, ഡയബറ്റിക്സ്, മലബന്ധം, ന്യൂമോണിയ, ഛർദി എന്നിവയ്ക്ക് ഔഷധമാണ്. ഇതിൻ്റെ പുതിയ പ്ലാന്റ് ഇതിൽ നിന്ന് തന്നെ ഉണ്ടായി വരുന്നത് കണ്ടോ. ഇതിന് മല്ലിയിലയുടെ നല്ല സുഗന്ധമുള്ളത് കൊണ്ട് തന്നെ ബിരിയാണി അതുപോലെ കറികളിൽ ഒക്കെ യൂസ് ചെയ്യാം. ഇതിന് ഒരുപാട് പേരുകളുണ്ട്. മെക്സിക്കൻ മല്ലി, ആഫ്രിക്കൻ മല്ലി, ബിരിയാണി ഇല. ഈ പ്ലാന്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുമെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാൻ മറക്കണ്ട. ഈ പ്ലാന്റ് ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ പ്ലാന്റിന് എന്ത് മണാന്നറിയോ? മല്ലിയിലയുടെ അതേ സുഗന്ധമാണ് ഇതിനുള്ളത്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒന്നും തരാൻ മറക്കല്ലേ.